ബെത്ത് മാർട്ടിൻ എന്ന യു കെ സ്വദേശി തുർക്കിയിൽ വെച്ച് മരണമടഞ്ഞ വാർത്ത കഴിഞ്ഞ ദിവസമാണ് പുറത്തുവന്നത്. ഈ യുവതിയുടെ ഹൃദയം നഷ്ടമായ സംഭവം അത് വിരൽ ചൂണ്ടുന്നത് തുർക്കി എന്ന രാജ്യത്തിന്റെ അവയവ മാഫിയയിലേക്ക്. അന്തർദേശീയ തലത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ് ഈ സംഭവം. തുർക്കിയുടെ ആരോഗ്യരംഗത്തെക്കുറിച്ചും നേരത്തെ ഇക്കാര്യത്തിൽ ബ്രിട്ടീഷ് സർക്കാർ നൽകിയിരുന്ന ഒരു ജാഗ്രതാ നിർദ്ദേശവും ഗൗരവമായി ചർച്ച ചെയ്യപ്പെടുന്നു. അത് ഇങ്ങനെയാണ്: രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആറ് യു കെ സ്വദേശികൾ തുർക്കിയിൽ ശസ്ത്രക്രിയയ്ക്ക് പിന്നാലെ മരണമടഞ്ഞിരുന്നു. ചില ബ്രിട്ടീഷുകാർക്ക് ശസ്ത്രക്രിയയ്ക്ക് ശേഷം സങ്കീർണതകളെ നേരിടേണ്ടി വരികയും തുടർ സർജറികളോ ചികിത്സയോ ചെയ്യേണ്ടി വരികയും ഉണ്ടായിട്ടുണ്ട്. തന്റെ ഭാര്യയ്ക്കുണ്ടായ ദുരന്ത അനുഭവത്തെക്കുറിച്ച് ഭർത്താവ് ലൂക്ക് മാർട്ടിൻ ബത്തിന്റെ പേരിൽ ആരംഭിച്ച ഗോ ഫണ്ട് മീ പേജിൽ വിശദമായി പറയുന്നുണ്ട്. അവയവങ്ങളുടെ പ്രവർത്തനം നിലച്ചതിനെ തുടർന്നുണ്ടായ ഹൃദയാഘാതം ബത്തിന്റെ മരണകാരണം ആയി എന്നാണ് തുർക്കി ആരോഗ്യ മന്ത്രാലയം പറയുന്നത്. എന്നാൽ എങ്ങനെയാണ് ഹൃദയം പൂർണ്ണമായും നീക്കം ചെയ്യപ്പെട്ടത് എന്ന കാര്യത്തിൽ തൃപ്തികരമായ ഒരു വിശദീകരണം നൽകാൻ തുർക്കിക്ക് സാധിച്ചിട്ടില്ല. മൃതദേഹം യു കെയിൽ എത്തിച്ച് നടത്തിയ പോസ്റ്റ്മോർട്ടത്തിലാണ് ഹൃദയം നീക്കം ചെയ്തതായി കണ്ടെത്തിയത്. ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ ഉണ്ടായിരുന്നു. ബത്തിനെ അങ്ങനെയാണ് തുർക്കിയിലെ ഒരു ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. എന്നാൽ അതിന്റെ ഭാഗമായി എന്തെങ്കിലും ശസ്ത്രക്രിയ നടന്നിട്ടില്ല എന്ന് തുർക്കിയിലെ ആശുപത്രി പറയുന്നുണ്ട്. മാത്രവുമല്ല, തുർക്കിയിൽ വെച്ച് പ്രാഥമിക പോസ്റ്റ്മോർട്ടത്തിന് മാത്രമേ ബർത്തിനെ വിധേയമാക്കിയിട്ടുള്ളൂ എന്നും ആശുപത്രി പറയുന്നു. പിന്നെ എന്താണ് സംഭവിച്ചത് എന്നത് ഒരു ചോദ്യമായി അവശേഷിക്കുകയാണ്. ബ്രിട്ടീഷ് മാധ്യമങ്ങൾ അവയവ കൊയ്ത്ത് എന്ന ഹെഡിങ്ങോടെയാണ് ബത്തിനെ കുറിച്ചുള്ള വാർത്തകൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. പെട്ടെന്നുണ്ടാകുന്ന മരണങ്ങളിൽ അന്വേഷണം നടത്തുന്ന ഉദ്യോഗസ്ഥർക്ക് തുർക്കിയിലെ നിയമങ്ങൾ കുടുംബത്തിന്റെ അനുമതിയില്ലാതെ തന്നെ ശരീരത്തിലെ ടിഷ്യൂ സാമ്പിളുകളും അവയവങ്ങളും പരിശോധനയ്ക്ക് എടുക്കാനുള്ള അനുവാദം നൽകുന്നുണ്ട്. ഇക്കാര്യത്തിൽ Foreign and Commonwealth Development Office മുന്നറിയിപ്പ് നൽകുന്നുണ്ട് എന്നും യു കെ മാധ്യമങ്ങളുടെ റിപ്പോർട്ടിൽ വിശദമാക്കുന്നുണ്ട്. മൃതദേഹം വിട്ടുകൊടുക്കുന്നതിന് മുൻപ് സാധാരണ ഈ അവയവങ്ങൾ തിരികെ നൽകുമെന്ന് തുർക്കി ആരോഗ്യ അധികാരികൾ പറയുന്നുണ്ട്. എങ്കിലും അസാധാരണ സാഹചര്യങ്ങളിൽ അനുവാദമില്ലാതെ ശരീരഭാഗങ്ങൾ സൂക്ഷിച്ചേക്കാം എന്ന മുന്നറിയിപ്പും യു കെ വിദേശകാര്യ ഓഫീസ് നൽകുന്നു. തുർക്കി അവയവക്കടത്തിന്റെയും അനധികൃത അവയവമാറ്റ ശസ്ത്രക്രിയകളുടെയും കേന്ദ്രമാണ് എന്ന കാര്യവും ബ്രിട്ടീഷ് മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇത്തരം ഒരുപാട് സംഭവങ്ങൾ അടുത്ത കാലത്ത് തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇസ്താംബുൾ അവയവക്കടത്ത് ശൃംഖല. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ ഇസ്താംബുളിലെ ഒരു നിയമവിരുദ്ധ അവയവക്കടത്ത് ശൃംഖലയെ തുർക്കി പോലീസ് പിടികൂടിയിരുന്നു. ഈ കേസിൽ നാല് ഇസ്രയേലി പൗരന്മാർ ഉൾപ്പെടെ ഒൻപത് പേരെ തുർക്കി പോലീസ് അറസ്റ്റ് ചെയ്തു. വ്യാജരേഖകൾ ഉപയോഗിച്ച് നിയമവിരുദ്ധ അവയവമാറ്റ ശസ്ത്രക്രിയകൾ സംഘടിപ്പിച്ചു എന്നും ദുർബലരായ വ്യക്തികളെ ചൂഷണം ചെയ്ത് അവയവ കൈമാറ്റത്തിലേക്ക് നയിച്ചു എന്നുമെല്ലാം ഈ റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇസ്താംബുളിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ നടന്ന നിയമവിരുദ്ധ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട് മൂന്ന് വിദേശ പൗരന്മാർ ഉൾപ്പെടെ ഏഴ് പ്രതികളെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ബേലിക് ഡൂസു ആശുപത്രിയിൽ വലിയൊരു അവയവ കച്ചവട ശൃംഖല പിടിക്കപ്പെട്ടിരുന്നു. വ്യാജരേഖകൾ ഉപയോഗിച്ച് നടത്തിയ ഓരോ ശസ്ത്രക്രിയയ്ക്കും അൻപതിനായിരം ഡോളർ വരെ ഇവിടെ അവർ വാങ്ങിയിരുന്നു എന്നാണ് വാർത്തകൾ വന്നത്. ഇത്തരം നിയമവിരുദ്ധ ശൃംഖലകളുടെ ഒരു കേന്ദ്രം എന്ന നിലയിൽ തന്നെയാണ് വിദേശ രാജ്യങ്ങളിലെ ആരോഗ്യരംഗം തുർക്കിയെ കാണുന്നത്. ഇക്കാരണത്താൽ തന്നെ തുർക്കി സന്ദർശിക്കുന്ന പൗരന്മാർക്ക് പ്രത്യേക നിർദ്ദേശങ്ങൾ ഈ അവയവ കൊയ്ത്തിനെ കുറിച്ച് അവർ നൽകാറുമുണ്ട്. എന്തായാലും ആരാണ് ഇതിന്റെ പിന്നിൽ? തുർക്കി എന്താണ് ഈ പെൺകുട്ടിയുടെ ശരീരത്തിൽ ചെയ്തത്? ഈ പെൺകുട്ടിയുടെ ഹൃദയം എവിടെ പോയി? എന്താണ് സംഭവിച്ചത് എന്ന ചോദ്യത്തിന് ഇനിയും ഉത്തരം കിട്ടേണ്ടതായിട്ടുണ്ട്. News desk Karma News.